Hi, welcome to Sports Aavesham. മുമ്പത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞതുപോലെ സഞ്ജു സാംസന്റെ തിരിച്ചുവരവോടെ ഒരു പുതിയ രാജസ്ഥാനാണെന്ന് ഗ്രൗണ്ടിൽ കണ്ടത്. ബാറ്റിംഗിലായാലും ബോളിംഗിലായാലും വൻ ഡോമിനേഷൻ പുലർത്തിയ ഒരു മത്സരമായിരുന്നു. പഞ്ചാബിനെതിരെ 50 റൺസിന്റെ കൂറ്റൻ വിജയം നേടി ഏഴാം സ്ഥാനത്ത് എത്തിയിരിക്കുകയാണ് രാജസ്ഥാൻ. നല്ല രീതിയിലുള്ള ഒരു പെർഫോമൻസ് ആയിരുന്നു. ബാറ്റിംഗ് ആയാലും ബോളിംഗ് ആയാലും പഞ്ചാബിന് ഒരു സാധ്യതയും കൊടുക്കാത്ത കളിയായിരുന്നു. ആദ്യം ബാറ്റ് ചെയ്ത രാജസ്ഥാൻ 205 റൺസ് 4 വിക്കറ്റ് നഷ്ടത്തിൽ 20 ഓവറിൽ സ്വന്തമാക്കി. 206 വിജയലക്ഷ്യമായിട്ട് ഇറങ്ങിയ പഞ്ചാബ് കിങ്സിന് 9 വിക്കറ്റ് നഷ്ടത്തിൽ 185 റൺസ് എടുക്കാൻ 20 ഓവറിൽ പറ്റിയുള്ളൂ. അങ്ങനെ 50 റൺസിന്റെ കൂറ്റൻ വിജയമാണ് സഞ്ജു സാംസന്റെ ടീം ഈ മത്സരത്തിൽ നേടിയിരിക്കുന്നത്. ആദ്യം ബാറ്റ് ചെയ്ത രാജസ്ഥാന് വേണ്ടി ജയ്സ്വാലും സഞ്ജു കിഡിലും ഓപ്പണിംഗ് കൊടുത്തു. ജയ്സ്വാൽ 45 ബോൾ 67ഉം സാംസൺ 26 ബോളിൽ 38ഉം പിന്നീട് വന്ന പരാഗ് 25 ബോൾ 43ഉം അടിച്ചിട്ടാണ് 205 എന്ന് പറയുന്ന ഒരു കൂറ്റൻ സ്കോർ. അത് മുല്ലൻപൂരിലെ ഏറ്റവും ഉയർന്ന സ്കോറാണ്. അത് ഇതിനു മുമ്പ് ഇത്രത്തോളം സ്കോർ അവിടെ വന്നിട്ടില്ല. അപ്പൊ ആ ഒരു റെക്കോർഡ് കൂടി രാജസ്ഥാൻ ഈ മത്സരത്തിൽ സ്വന്തമാക്കിയിട്ടുണ്ട്. സഞ്ജു സാംസന്റെ കീഴിൽ 32 മത്സരങ്ങളിൽ രാജസ്ഥാൻ വിജയിച്ചു. ഇതും ഒരു റെക്കോർഡാണ്. കാരണം ഇതിനു മുമ്പ് ഇത്ര അധികം വിജയങ്ങൾ സ്വന്തമാക്കിയിട്ടുള്ളത് ഒരു ഷെയ്ൻ വോൺ ആയിരുന്നു. 31 വിജയമായിരുന്നു. വെറും 62 മത്സരങ്ങളിൽ നിന്നാണ് സഞ്ജു സാംസൺ 32 വിജയങ്ങളുമായി രാജസ്ഥാന്റെ ഏറ്റവും മികച്ച ക്യാപ്റ്റന്മാരിലായിട്ട് മാറുന്നത്. അപ്പം അത് ആ ഒരു റെക്കോർഡ് കൂടി ഈ മത്സരത്തിനൊപ്പമുണ്ട്. പഞ്ചാബിന് വേണ്ടി ബാറ്റ് ചെയ്തവരിൽ നെഹാൽ വധേരയായിരുന്നു മികച്ച പ്രകടനം കാഴ്ചവെച്ചത്. പുള്ളി 41 പന്തിൽ 62 റൺസ് എടുത്തിട്ടുണ്ട്. പിന്നീട് പുള്ളിക്ക് ഒരു സപ്പോർട്ടായിരുന്നത് ഗ്ലെൻ മാക്സ്വൽ ആണ്. പുള്ളി 21 പന്തിൽ 30 റൺസ് എടുത്തിട്ടുണ്ട്. മറ്റുള്ളവർ ആർക്കും അങ്ങനെ വലിയ രീതിയിലൊരു പെർഫോമൻസ് പഞ്ചാബിൽ കാഴ്ചവെക്കാൻ പറ്റില്ല. ആദ്യത്തെ ഓവറിൽ തന്നെ ജോർഫ് ആർച്ചർ പൂർണ്ണമായിട്ട് രാജസ്ഥാന്റെ ഒരു ആധിപത്യം കാണിച്ചു തുടങ്ങി. ആദ്യ പന്തിലും അവസാന പന്തിലും വിക്കറ്റുകൾ നേടി ആർച്ചർ ഒരു പൂർണ്ണ ആധിപത്യം, രാജസ്ഥാന്റെ ഒരു ആധിപത്യം അവിടെ കാണിച്ചു തുടങ്ങി. ശ്രേയാസ് അയ്യറിനെയും ആര്യയെയും പുറത്താക്കിക്കൊണ്ടാണ് പുള്ളിയുടെ ഒരു ഗംഭീര ഫസ്റ്റ് ഓവർ ഉണ്ടായിട്ടുള്ളത്. പിന്നീട് അങ്ങോട്ട് മത്സരത്തിൽ അങ്ങനെ ഒരു വൻ ഡോമിനേഷൻ പുലർത്താൻ പഞ്ചാബിന് സാധിച്ചില്ല. ചെറിയൊരു സാധ്യത ഉണ്ടായിരുന്നത് വധേരയും മാക്സ്വലും ക്രീസിലുണ്ടായിരുന്നു. അവര് രണ്ടുപേരും അടുത്തടുത്ത പന്തുകൾ ഔട്ടായതോടുകൂടി ഈ ഒരു ടീം മൊത്തത്തിൽ തകർന്നുപോയി. അവര് വിജയം അകന്നുപോയി. ഒട്ടും ചാൻസ് ഇല്ലാത്തൊരവസ്ഥയിലോട്ട് പോയി. 4 ഓവർ പന്തെറിഞ്ഞ ആർച്ചർ 25 റൺസ് വിട്ടുകൊടുത്തിട്ട് 3 വിക്കറ്റുകൾ നേടിയിട്ടുണ്ട്. നല്ലൊരു സപ്പോർട്ട് തീഷ്ണയും സന്ദീപ് ശർമ്മയും കൊടുത്തു. 2 വിക്കറ്റ് അവരെയും വീഴ്ത്തി. അങ്ങനെ ബോളിംഗിലും നല്ലൊരു പെർഫോമൻസ് രാജസ്ഥാൻ കാഴ്ചവെക്കാൻ പറ്റി. നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ സഞ്ജുവിന്റെ വരവിന് ശേഷം ടീം ഒന്നായിട്ട് മാറിയിരിക്കുന്നു. ഇതേ മൊമെന്റ് കീപ്പ് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഒരു കിടിലൻ പൊസിഷനിൽ രാജസ്ഥാന് ഫിനിഷ് ചെയ്യാൻ പറ്റുമെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം.